അംഗനവാടി വർക്കർമാരെയും ഹെൽപ്പർമാരെയും തെരഞ്ഞെടുക്കാനുള്ള അഭിമുഖം തടസ്സപ്പെട്ടു. പന്മന ഗ്രാമപഞ്ചായത്തിലേക്ക് നടത്തിയ ഇന്റർവ്യൂ ആണ് എൽഡിഎഫ് ബിജെപി പ്രവർത്തകരുടെ പ്രതിഷേധത്തെ തുടർന്ന് തടസ്സപ്പെട്ടത്. ഇന്റർവ്യൂവിനായി രൂപീകരിച്ച ബോർഡ് ഏകപക്ഷീയമാണെന്ന് എൽഡിഎഫും ബിജെപിയും ആരോപിച്ചു. പ്രവർത്തകർ ഐസിഡിഎസ് ഓഫീസറെ ഉപരോധിച്ചു.
അങ്കണവാടികളിൽ ഒഴിവുള്ള ഹെൽപ്പർ വർക്കർ നിയമനത്തിന് വേണ്ടി പഞ്ചായത്ത് ഒരു ബോർഡ് രൂപീകരിച്ച് ഇന്ന് ഇന്റർവ്യൂവിന് അവർ ഏർപ്പാടാക്കിയതാണ് ICD ഓഫീസിൽ വെച്ച്. ഈ ഇന്റർവ്യൂവിന് വേണ്ടി അവർ രൂപപ്പെടുത്തിയിരിക്കുന്ന ബോർഡ് നിയമാനുസൃതമല്ല, നോംസിന് വിരുദ്ധമാണ്, ഏകപക്ഷീയമാണ്. ഈ ബോർഡിൽ ഇവിടുത്തെ ജനങ്ങൾക്ക് വിശ്വാസമില്ല. അക്കാരണത്താൽ ഈ ബോർഡ് പിരിച്ചുവിട്ടിട്ട് പുതിയ ഒരു ബോർഡ് രൂപീകരിച്ച് ഇന്റർവ്യൂ നടത്തണം എന്ന് ഈ പഞ്ചായത്തിലെ ആളുകളൊന്നായി ആവശ്യപ്പെടുന്നു.
ICDS ഓഫീസിലായിരുന്നു പന്മന ഗ്രാമപഞ്ചായത്തിലേക്കുള്ള അംഗനവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും ഇന്റർവ്യൂ നടത്തിയത്. എന്നാൽ ഇന്റർവ്യൂവിനായി രൂപീകരിച്ച ബോർഡ് ഏകപക്ഷീയമാണെന്നാരോപിച്ചും തങ്ങൾക്ക് താൽപ്പര്യമുള്ളവരെ മാത്രം തെരഞ്ഞെടുക്കാനുള്ള ഭരണപക്ഷത്തിന്റെ നിലപാടാണ് ഇതിലൂടെ വ്യക്തമാകുന്നതെന്നും ആരോപിച്ചാണ് LDFും BJPയും അഭിമുഖം തടസ്സപ്പെടുത്തിയത്. ബോർഡ് പിരിച്ചുവിട്ട് പുതിയ ബോർഡ് രൂപീകരിക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. ഇന്റർവ്യൂവിനായി രൂപീകരിച്ച ബോർഡ് എല്ലാ നിയമങ്ങളും ലംഘിച്ചാണ് രൂപീകരിച്ചതെന്നും ഇവർ കുറ്റപ്പെടുത്തി.
ICDSുമായി ബന്ധപ്പെട്ട് ഇവിടെ CDPOയുടെ നേതൃത്വത്തിൽ പന്മന പഞ്ചായത്തിൽ നിന്ന് അംഗൻവാടി വർക്കർ ഹെൽപ്പർ തസ്തികയിലേക്കുള്ള ഇന്റർവ്യൂവിനൊരു ബോർഡ് രൂപീകരിക്കുകയുണ്ടായി. ഇന്നേ ദിവസം ആ ബോർഡിൻ്റെ നേതൃത്വത്തിൽ ഇന്റർവ്യൂവിന് കാർഡിടുകയും ഉദ്യോഗാർത്ഥികൾ വരികയും ചെയ്തു. എന്നാൽ ആ ഇന്റർവ്യൂ ബോർഡ് രൂപീകരിച്ചത് പക്ഷപാതപരമായിട്ടാണ് എന്ന് ഞങ്ങൾക്ക് അഭിപ്രായമുണ്ട്. സുതാര്യമായി ഈ ഇന്റർവ്യൂ നടക്കത്തില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ന്യായമായ രീതിയിൽ ഇന്റർവ്യൂ നടത്തി ഈ നിയമനം നടത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ഞങ്ങൾ ബന്ധപ്പെട്ട അധികാരികളോട് ആവശ്യപ്പെടുകയാണ്.
ഇതേസമയം കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇത്തരത്തിൽ ഇന്റർവ്യൂവിനായി തങ്ങളെ വിളിച്ച് പ്രഹസനമാണ് നടത്തുന്നതെന്ന് ഇന്റർവ്യൂവിനെത്തിയ യുവതികൾ ആരോപിച്ചു.
പ്രഹസനം മാത്രമേ ഉള്ളിത്. ഇപ്പൊ 2017 തൊട്ട് ഞങ്ങൾ ഇങ്ങനെ നടന്ന് ഞങ്ങളെ ഓരോ തവണയും ഇങ്ങനെ വിടുന്നു. 2009 വന്ന് ഇന്റർവ്യൂവിന് വന്ന് അന്ന് സമരം ചെയ്ത് വിട്ടു. ചുമ്മാതെ എടുക്കാനല്ല, പ്രായം ഞങ്ങളുടെ പോയിക്കൊണ്ടിരിക്കുക. ഇപ്പൊ 38-ാമത്തെ വയസ്സ് ഞങ്ങൾ അപേക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോ 56 വയസ്സായി. ഇനി ഞങ്ങൾ എത്ര കാലം നിൽക്കാനാ?
ഇനി എത്ര ആള് ജോലി ചെയ്യാനാ?
എത്ര കാലം ജോലിക്ക് നിൽക്കാനാ?
എത്ര കാലം ജോലി ചെയ്യാനാ? തന്നെന്ന പേര് തന്നാലേ.
തന്നെന്നുള്ള പേര്.
ഞങ്ങളുള്ള കാര്യമാണ് പറയുന്നത്. ഞങ്ങൾ ഇത്രയും വർഷം MSS പ്രവർത്തിച്ച് ഞങ്ങൾക്ക് എന്തോ കിട്ടി?
experience certificate പോയി.
ഞങ്ങളെ ഓരോ ദിവസവും ഞങ്ങളെ തരാ തരാ എന്ന് പറഞ്ഞ് വാഗ്ദാനം ചെയ്ത് ഞങ്ങളെ പറ്റിക്കുന്നതല്ലാതെ ഇവരിത് നടത്തുന്നില്ല. അവർ താൽക്കാലികമായിട്ട് ആളെ എടുക്കുന്നു.
താൽക്കാലികമായിട്ട് ഇനി ആളെ എടുക്കാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. ഞങ്ങളിനി ഉപരോധം ചെയ്യും, റോഡ് ഉപരോധിക്കും ഞങ്ങൾ.
അതല്ല, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നത്. തൊഴിലുറപ്പിന് മാത്രമുണ്ട് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വേണ്ടാത്തത്. ബാക്കി എല്ലാത്തിനും എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്. എവിടെങ്കിലും കയറ്റിയിട്ട് വേണമല്ലോ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കിട്ടാന്.
അർഹരായവർക്ക് തൊഴിൽ ലഭിക്കണം എന്ന ഉദ്ദേശം മാത്രമാണ് ഇതിന് പിന്നിലുള്ളതെന്നും തികച്ചും യാഥാർത്ഥ്യബോധത്തോടെയാണ് ഇന്റർവ്യൂ നടത്താൻ ശ്രമിച്ചതെന്നും എൽഡിഎഫ് ബിജെപി അംഗങ്ങൾ ഇത് തടസ്സപ്പെടുത്തുകയായിരുന്നുവെന്നും ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ആരോപിച്ചു.
നടത്താനിരുന്ന ഹെൽപ്പർ ഇന്റർവ്യൂ തടസ്സപ്പെട്ടിരിക്കുകയാണ്. കാരണം 2009-ലും 2014-ലും 2017-ലുമായി അപേക്ഷ വാങ്ങിയിട്ടുള്ള ആളുകളുടെ ഇന്റർവ്യൂ ആണ് നടത്താൻ ഇന്റർവ്യൂ ബോർഡ് തീരുമാനിച്ചത്. ഇത് പഞ്ചായത്ത് തലത്തിൽ പഞ്ചായത്ത് കമ്മിറ്റിയാണ് അഞ്ചംഗങ്ങളുള്ള സാമൂഹ്യ പ്രവർത്തകരെ തീരുമാനിച്ച് ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. ബാക്കിയുള്ളതെല്ലാം ഔദ്യോഗികമായി ഈ ഇന്റർവ്യൂവിന്റെ ഭാഗമായി വരുന്നതാണ്. പല ആളുകളുടെയും ഏജ് ഓവറാകുന്നു. പല സാധാരണപ്പെട്ട ആളുകൾക്കും ഇത്തരത്തിലുള്ള തൊഴിൽ അവസരം നഷ്ടമാകുന്നു. ഈ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുവാൻ വേണ്ടി ബോർഡ് അംഗങ്ങളെല്ലാം എത്തിയിരുന്നു. അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികളും എത്തിയിരുന്നു. എന്നാൽ ഇവിടെ ഈ പ്രതിഷേധവുമായി ഇടതുപക്ഷ മുന്നണിയുടെ പ്രവർത്തകരും ബിജെപിയുടെ പ്രവർത്തകരും എത്തിച്ചേർന്നതിനെ തുടർന്ന് ഒരു സംഘർഷാവസ്ഥ ഉണ്ടാകാൻ പാടില്ല എന്നുള്ള ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ ഒരു നിയമനം നടക്കുമ്പോൾ അർഹതപ്പെട്ട ആളുകൾക്ക് തന്നെയായിരിക്കണം ആ നിയമനമെന്നുള്ള പൊതു മാനദണ്ഡം തന്നെ തീരുമാനിച്ച ഒരു സംവിധാനം നിലവിൽ എല്ലാ പഞ്ചായത്തുകളിലും നടക്കുന്നത് പോലെ തന്നെ നടത്തുക എന്നതാണ് ഈ പഞ്ചായത്തിന്റെ കാര്യത്തിലും തീരുമാനിച്ചിരുന്നത്.
പ്രതിഷേധത്തെ തുടർന്ന് അഭിമുഖം തടസ്സപ്പെട്ടതോടെ മറ്റൊരു ദിവസത്തേക്ക് ഇന്റർവ്യൂ മാറ്റിവെച്ചതായി കാട്ടി ഐസിഡിഎസ് അധികൃതർ ബോർഡും സ്ഥാപിച്ചു. News bureau, Chavara.